ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഇവിടെ നോക്കിയാലും ഉത്സവങ്ങളുടെ സീസൺ ആണല്ലേ. അങ്ങനെ നമ്മളും പോവാണ് കേട്ടോ. എറണാകുളത്ത് പള്ളൂരുത്തിയിലൊരു അമ്പലമുണ്ട്, അവിടെയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴി ദേ വേറൊരു അമ്പലത്തെ ഉത്സവം, ഒരു ആനയൊക്കെ കണ്ട് ഞാൻ ഓർത്ത് കുഞ്ഞപ്പൻ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങുമെന്ന്. കുഞ്ഞപ്പനുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട് ടെഡ്ഡിയും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ പള്ളൂരുത്തിയിലെത്തി. ഉത്സവത്തിന്റെ തലേ ദിവസമാണ് നമ്മൾ ഈ പോകുന്നത്. ഇട ദിവസമാണ് കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞപ്പന് ക്ലാസ് ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാണ് നമ്മൾ ഈ പോകുന്നത്. അവനാണെങ്കിൽ കാറിൽ കിടന്ന് നല്ലോണം ഉറങ്ങിപ്പോയി. അവിടെ ചെന്നപ്പോഴാണ് ആൾ എണീറ്റത്. എണീറ്റ് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ആൾക്ക് എല്ലാം കൂടി കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ കടയിൽ ചോദിച്ചപ്പോൾ ചുക്ക് കാപ്പി മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കിങ്ങനെ വഴിയോര കടയിൽ നിന്നൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ദേ ഒരാൾ ഉറക്കിപ്പിച്ച് കാരണം അവിടെ ഒരു മരത്തിന്റെ സൈഡിലിരുന്നു. അവിടെ ചുക്ക് കാപ്പി ആയതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് കുടിച്ചില്ല. തൊട്ടടുത്തൊരു പുതിയ ബേക്കറി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റേതായ ഒരു ഇതൊക്കെയുണ്ട്. പൂമാലയൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞതേ ഉണ്ടാവുള്ളൂ. അവിടെ കയറി നല്ല കടുപ്പത്തിലൊരു പാൽച്ചായ, അതായിരുന്നു ഞങ്ങളുടെ മൂന്നുപേരുടെയും ലക്ഷ്യം. പക്ഷെ കുഞ്ഞപ്പന് ഷേക്ക് മതിയെന്ന് പറഞ്ഞിട്ട് അവനൊരു ബട്ടർ സ്കോച്ച് ഷേക്ക് വാങ്ങിച്ചു കൊടുത്തേ. പക്ഷെ ഭയങ്കര മധുരം, ഓവർ മധുരം, നമുക്ക് കുടിക്കാൻ പറ്റുന്നില്ല. അതുമല്ല ഇതിന് മുമ്പ് കുടിച്ച ബട്ടർ സ്കോച്ച് ഷേക്ക് വെച്ചൊക്കെ നോക്കുമ്പോൾ ഇത് കൊള്ളൂലായിരുന്നു. പിന്നെ ഒരു കാര്യം, എഴുപത് രൂപയുള്ളൂ കേട്ടോ. എഴുപത് രൂപയ്ക്ക് ഇത് തന്നെ കൂടുതലല്ലേ. അങ്ങനെ ദേ പപ്സ് വാങ്ങിച്ച് കുഞ്ഞപ്പന് കൊടുത്തു. പിന്നെന്താ സമൂസ ഉണ്ടായിരുന്നു അവിടെ, ആകെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റേ എന്തെന്നാ ബോംബെ സമൂസ അങ്ങനെ എന്തോ പറയത്തില്ലേ, അതെനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും കഴിച്ചില്ല. ടെഡിക്കുട്ടനും അച്ചായിയും അത് കഴിച്ചു, കുഞ്ഞപ്പൻ പപ്സും കഴിച്ചു. കുഞ്ഞപ്പൻ്റെ തൊപ്പി ഞാനെടുത്ത് തലേന്ന് വെച്ച് കേട്ടോ. ഞാനത് ഊരാൻ മറന്നുപോയി. പൈസയും കൊടുത്ത് കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനത് തലയിൽ വെച്ചോണ്ടിരിക്കുകയാണേ. വലിയ ആളും തിരക്കൊന്നും ഇല്ലായിരുന്നു നമ്മൾ ചെന്ന സമയത്ത്. കാരണം ഇട ദിവസമാണ്. അപ്പോൾ എല്ലാവരും ജോലിക്കൊക്കെ പോയി പഠിക്കാനൊക്കെ പോയിട്ട് പിള്ളേരൊക്കെ വീട്ടിൽ വന്ന് റെഡിയായിട്ടൊക്കെ വേണ്ടേ ഉത്സവപ്പറമ്പിലേക്ക് വരാൻ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ പറമ്പ് ഈ ഒരു കോലമായിരുന്നു കേട്ടോ. വലിയ ആളും ബഹളമൊന്നും ഇല്ല. കുഞ്ഞപ്പൻ നേരെ ടോയ് ഷോപ്പിലോട്ട് ഓടിക്കേറി ഓരോന്ന് തപ്പുവാണ്. അവനില്ലാത്തത് എന്തെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വെറുതെ ഇനിയും വാങ്ങിച്ച് കൂട്ടണ്ട കുഞ്ഞെ, എന്തിനാണ് ഈ ടോയ്സ് എന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കത്തില്ല. അവൻ എന്തെങ്കിലും ഒരു കാറ് കിട്ടിയേ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കി നോക്കി നിന്ന് ഞാനാണെങ്കിൽ അവൻ ഇല്ലാത്തത് എന്താ ഉള്ളതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏകദേശം അവനുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ അതെ അവൻ ഈ കാറ് കണ്ടുപിടിച്ച്. ഇതേ കളറിൽ വേറൊരു കാർ അവനുണ്ട് ഇതേ സൈസിൽ, പക്ഷേ ഇത് വേറെ മോഡലാണമ്മേ, ഇത് എൻ്റെ കയ്യിലുള്ള മോഡലല്ലെന്നൊക്കെ പറഞ്ഞ് പിന്നെ അത് വാങ്ങിച്ചു കേട്ടോ ആശാൻ. പിന്നെ മണ്ണിലിരിക്കാമേ, എല്ലാവരും മണ്ണിലായിരിക്കണേ, നമുക്ക് ഇവിടെ ഇരിക്കാന്നൊക്കെ പറഞ്ഞ് ബഹളായിരുന്നു കേട്ടോ. ആനകളൊക്കെ ഉണ്ടില്ലേ, എല്ലാം ഇങ്ങനെ തല ഉയർത്തി ഭയങ്കര പ്രൗഢിയോടുകൂടി നിൽക്കുകയാണ്. അതിന് ചുറ്റും ഒരുപാട് ആളുകളും കൂടി നിൽപ്പുണ്ടേ. നോക്കുമ്പോൾ അങ്ങ് ദൂരെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് ഒരുപാട് കടകളും കച്ചവടങ്ങളും അതിനകത്തും ഉണ്ടെന്ന് മനസ്സിലായി കേട്ടോ. പല പല സ്റ്റേജ് ഉണ്ട്, ഒരു മൂന്നാല് സ്റ്റേജെങ്കിലും ഉണ്ട്. പല പല പ്രോഗ്രാംസ് ഒക്കെ നടക്കാൻ പോകുന്നുണ്ട്. നമ്മൾ ചെന്നപ്പോൾ പ്രോഗ്രാംസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കുറച്ചുകൂടി രാത്രിയാവുമെന്ന് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞതേ. അപ്പോൾ അതേ കമ്മലുകളൊക്കെ നോക്കിയപ്പോഴേക്കും എല്ലാത്തിനും നല്ല റേറ്റാണ്. എൻ്റെ കയ്യിലൊരു കമ്മലുണ്ടായിരുന്നു, സെയിം കമ്മൽ അവിടെ കണ്ടപ്പോൾ ഞാൻ റേറ്റ് ചോദിച്ചു. ആ ചേട്ടൻ പറഞ്ഞ റേറ്റ് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതുകൊണ്ട് ഞാൻ അവിടുത്തെ കമ്മലേ വാങ്ങിച്ചില്ല. പിന്നെ ഈ കാണുന്ന മാലയ്ക്കൊക്കെ വെറും അൻപത് രൂപയുള്ളൂ കേട്ടോ. അൻപത് രൂപയ്ക്ക് ഈ മാല നല്ലതാണ്, നല്ല രസമുണ്ട്, സ്റ്റോൺ വർക്കൊക്കെയുള്ള കമ്മലാണ്. പക്ഷെ കളറ് പോവുമായിരിക്കും പെട്ടെന്ന്. പിന്നെ നമ്മൾ സൂക്ഷിച്ച് എന്താ പറയുക, കവറിലൊക്കെ ആക്കി സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറച്ചൊക്കെ ഇടാൻ പറ്റും. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് പേര് ഈ മാലകൾ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അമ്പത് രൂപയല്ലേ ഉള്ളൂ. ഞാനും വാങ്ങിച്ചു കേട്ടോ രണ്ട് മാല. ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ നല്ല അടിപൊളി പന്തൽ കണ്ടില്ലേ? നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ ലൈറ്റ് വർക്കും, അയ്യോ ഒന്നും പറയാനില്ല. ആ അറ്റത്ത് അങ്ങേ അറ്റത്താണ് അമ്പലം തുടങ്ങുന്നത്. അമ്പലത്തിൻ്റെ അങ്ങോട്ട് നമ്മൾ പോയില്ല. കുഞ്ഞപ്പനാണെങ്കിൽ ഇതേ വേറെ ടോയ്സ് വാങ്ങിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോഴേക്കും നമ്മുടെ സുന്ദരി മണികൾ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. എല്ലാവരും കൂടി ഓടി വന്നതാണേ. അപ്പം ഞാൻ വീഡിയോ എടുത്തു. ഇതിനിടയ്ക്ക് വേറെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നു, ഫോട്ടോയൊക്കെ എടുത്തു, ഒരുപാട് പേരോട് നമ്മൾ സംസാരിച്ചു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങിയതേ ഞങ്ങൾ തിരിച്ചു പോകാമെന്നുള്ള പ്ലാനിലാണ്. ടെഡിക്ക് എന്തോ ഡ്രസ്സൊക്കെ എടുക്കണം, ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ സുഡിയോയിൽ പോകണമെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ സുഡിയോ ഒൻപത് മണി വരെയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ പൂട്ടിപ്പോകും സുഡിയോ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകാനുള്ള ധൃതിയിലാണ് കേട്ടോ. അപ്പോഴാണ് ദേ ഞാൻ വേറെ കുറേ സാധനങ്ങളൊക്കെ കണ്ടിട്ട് കുഞ്ഞപ്പൻ നിന്നപ്പോൾ ഞാനും കൂടെ നിന്നു. അപ്പോൾ ദേ ഒരു ഫാമിലി മുഴുവൻ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേർ ഒരുപാട് പേര് ഒരുമിച്ച് വന്നു. അപ്പോൾ ബാ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാവരെയും നിർത്തി വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോയിൽ പിള്ളേരെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഒരുപാട് പേരെ കണ്ട് സംസാരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ നേരെ സ്റ്റുഡിയോയിൽ ചെന്നു. നമ്മൾ ചെന്നപ്പോൾ എട്ടരയായി കേട്ടോ, ഒൻപത് മണി വരെയുള്ളൂ സ്റ്റുഡിയോ. അപ്പോൾ ടെഡിക്കുട്ടാ ഓടി വാടാ, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വേഗം വാങ്ങിക്കുക, ഇപ്പോൾ അടച്ചു പോകുന്നു പറഞ്ഞാണ് ഞങ്ങൾ ഓടിക്കേറിയത്. അവിടെയും ദാ മോളെ കണ്ടില്ലേ, അവൾ ഓടി വന്ന് ചേച്ചി ഈ വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഞാൻ ജസ്റ്റ് ടോപ്പൊക്കെ ഇങ്ങനെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ആ ടോപ്പ് കണ്ടില്ലേ, അത് സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത ടോപ്പാണ് കേട്ടോ. ജീൻസ് അവിടെ നിന്നല്ല, ജീൻസ് വേറെ എവിടെ നിന്നോ വാങ്ങിച്ചതാണ്. ആ ലുലു മാളിൽ ആ ഫോറം മാളിൽ നിന്ന് അവിടെ എവിടെ നിന്നോ വാങ്ങിച്ചതാണ്. അങ്ങനെ ദേ അവിടുത്തെ ടോപ്പൊക്കെ നോക്കി ഒരു ചെരുപ്പ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്. എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് ഞാൻ ഇതിന് മുമ്പുള്ള ചെരുപ്പൊക്കെ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെരുപ്പ് വാങ്ങിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞതേ പുറത്തേക്ക് ഇറങ്ങി തിരിച്ച് നമ്മൾ ആ പള്ളുരുത്തി അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടി തന്നെയാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. അപ്പോഴേക്കും അവിടെ ഗാനമേളയൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. ഒരു ഒൻപതരയൊക്കെ ആയപ്പോൾ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ദേ പള്ളുരുത്തിലെ തന്നെ ഒരു ഹോട്ടലിൽ കയറി കുഴിമന്തി കഴിക്കാന്ന് പറഞ്ഞ് കയറി. ഇതിനു മുമ്പ് ഇവിടുന്ന് എന്തുവാ ബീഫ് കുഴിമന്തി കഴിച്ചിട്ടുണ്ട്. ചിക്കൻ കുഴിമന്തി അല്ല, ബീഫ് കുഴിമന്തി കഴിച്ചിട്ടുണ്ട്. ആ ഓർമ്മയിൽ ഞാനും ചേട്ടനും ബീഫ് കുഴിമന്തി മതിയെന്ന് പറഞ്ഞു. ടെഡിക്കാണെങ്കിൽ ബീഫ് വേണ്ട, അൽഫാം മന്തി മതി എന്ന് പറഞ്ഞിട്ട് അവൻ അൽഫാം വാങ്ങിച്ചു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച അത്രയും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. ബീഫ് മന്തി ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾക്ക്. അങ്ങനെ തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴി വേറൊരു ഉത്സവ പറമ്പിൽ നാടകം നടക്കുന്നത് കണ്ടു. പക്ഷെ അതൊന്നും കയറി കാണാനുള്ള സമയമില്ലായിരുന്നു. അപ്പൊ അത്രയുള്ളൂ, ബൈ.